Bigg Boss Malayalam season 6 തുടങ്ങിയിട്ട് വെറും ആഴ്ചകൾ രണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും കോംബോകളെല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അർജുൻ, ശ്രീതു, പിന്നെ അതുപോലെ തന്നെ സിജോ, ഇവരൊരു അടിപൊളി കൂട്ടുകെട്ടാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ക്രിക്കറ്റ് കളിക്കുകയാണ്. ക്രിക്കറ്റ് കളിക്കുന്നതിൽ അവരുടെ തലോണയായിട്ട് അർജുൻ എടുത്തേക്കണത് ക്രിക്കറ്റ് ബാറ്റായിട്ട് എടുത്തേക്കണത് തലോണയാണ്. ഋഷിയുണ്ട് കളിക്കുമ്പോൾ. അപ്പോൾ അർജുന് ബോളിട്ട് കൊടുക്കുന്നത് ശ്രീതുവാണ്. അപ്പോൾ ശ്രീതുവിന് ബോളിട്ട് കൊടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുന്ന സിജോനെ നമുക്ക് കാണാം. ഇങ്ങനെ ബോളിട്ടാലാണ് അങ്ങനെ ചെല്ലുക, അങ്ങനെ അവനെ ഔട്ടാക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ സിജോ. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടൻറ്റ്. എന്തായാലും സിജോയും അതുപോലെ തന്നെ ശ്രീതുവും അടുത്ത് നിൽക്കുമ്പോഴും അതുപോലെ തന്നെ സ്വകാര്യം പറയുമ്പോഴും ഒക്കെയുള്ള നല്ല നല്ല ചെറിയ ചെറിയ നിമിഷങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതിൽ ഋഷിയുണ്ട്. ഋഷി പക്ഷേ ഇങ്ങനെ നോക്കി നിൽക്കണുണ്ട്. പക്ഷേ ഈ സിജോയും ശ്രീതുവും തമ്മിൽ അടിപൊളി കോംബോയാണ് കേട്ടോ, സെറ്റാണ്.